ഓള് പെരലാണ് എഴുതിയിട്ടാണ് ഞാൻ മീൻ തിന്നൂല പറഞ്ഞത്. ഇവിടെ വന്നപ്പോ വലിയ മീനാണ് പറഞ്ഞപ്പോ വലിയ മീനാണ് പറഞ്ഞപ്പോ എന്നാ ഞാൻ തിന്നോളാം.
ഞാൻ തിന്നലില്ലല്ലോ പേരില്. പക്ഷെ ഇത് പിന്നെയും വലിയ മീനാണല്ലേ. തിന്നോ?
ആ കൊടുക്കണതും ഇതും മാറ്റണ്ടേ.
അനക്കിട്ടില്ലേ?
അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് ഇവിടുന്ന് കേട്ടോ.
കാണില്ല.
ഈ ഗ്യാപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരേ.
അഞ്ചുമെന്ന്.
അതെ, ചന്തിമന്ന്. അപ്പൊ ചക്ക വേണ്ടി പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാല് ചക്കമ്മ തരൂല.
നോക്കാൻ നിന്നോട്ടാ.
ആ
രണ്ടാ ഫേമ.
ഇരട്ടകളായിക്കണ ഇരട്ടകൾ. പരൽ മീനുണ്ടല്ലോ, തോട്ടിലുണ്ടാവുന്ന മീനുണ്ടല്ലോ, അത് കിട്ടിക്കണേ.
ആ
അപ്പൊ അമ്മ വെച്ചിക്കണേ, നിങ്ങൾക്ക് വേണോ ചോദിച്ചു.
എവിടുന്ന് കിട്ടി?
തോട്ടിന്ന് അല്ലാതെ
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് ആ അച്ചാറുണ്ടാക്കി ഉരു- ഉരുളി കൊണ്ടേ കൊടുക്കട്ടോ.
ഉരുളിയാണ് കൊണ്ടുപോയി.
ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങുന്നത് ജിബ്രാന്റെ ചന്തിമേൽ നിന്നാണ്. തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക് ചന്തി കാണിച്ചു കൊടുക്ക്. ആ നീച്ചിരിക്ക്. ആ ചന്തി ഇങ്ങോട്ട് കാണ്, ഇങ്ങോട്ട് കാട്ട് ചന്തി.
ആ ആ
ഇങ്ങനെ എന്ത് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ ട്രൗസറാക്കാൻ നിൽക്കണ്ട. അന്നയാണ്ടല്ലോ ഞാൻ എന്താ ബുദ്ധി കൊടുക്കൽ. കോപ്പി റൈറ്റ് വരൂലടാ.
അന്തി കാണിച്ചു കൊടുത്തില്ല നിങ്ങൾ പറഞ്ഞത്?
ആ ഏ
നിങ്ങളതല്ലേ പറഞ്ഞത്?
പക്ഷേ അവൻ ട്രൗസറിന് മുകളിൽ കൂടെ കാണിച്ചു കൊടുക്കണതും ഇതും മാറ്റണ്ടേ. അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് ഇവിടുന്ന് കേട്ടോ.
കാണില്ല.
ഈ ഗ്യാപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരേ.
അഞ്ചുമെന്ന്.
അതെ, ചന്തിമന്ന്. ഹലോ ഗായ്സ്, ഇങ്ങോട്ട് പോരെ, മൂന്നത്തി നോക്കണ്ട, ഇറങ്ങിക്കളാ.
നിങ്ങളോടേ കുടിക്ക് ചെല്ലാൻ കുടിക്കെല്ലാം പറഞ്ഞിക്കണേ.
ആ എന്താ ചോറ്റു കൂട്ടാന്? ചോറ്റു കൂട്ടാനോ കുടിക്കല്ലാന്?
അവിടെ മറ്റേ പരൽ മീനുണ്ടല്ലോ, തോട്ടിലുണ്ടാവുന്ന മീനുണ്ടല്ലോ, അത് കിട്ടിക്കണേ.
ആ
അപ്പൊ അമ്മ വെച്ചിക്കണേ, നിങ്ങൾക്ക് വേണോ ചോദിച്ചു.
എവിടുന്ന് കിട്ടി?
തോട്ടിന്ന് അല്ലാതെ
അടിച്ചാണല്ലോ.
തോട്ടുമീൻ തോട്ടുന്ന്.
ആ പോയിത്തെ മീൻ പോയിന്നല്ലേ.
ഏതാ പോളുണ്ടായല്ലോ.
അപ്പൊ അതിന് ചെല്ലാൻ പറഞ്ഞിരിക്കണ നിങ്ങളോട്.
എത്രയാണ്? ഏ എത്ര ഉണ്ടാവില്ല? നല്ലോണം ഉണ്ടോ?
നിങ്ങൾക്കുള്ളതുണ്ടാവും, ഉച്ചൊന്നും പറ്റൂല.
ആ എന്താ ഇവള് തോട്ടത്തെ മീനൊന്നുമില്ല, ഇവള് ലക്ഷറി ഫാമിലിയാ.
എനിക്കിഷ്ടല്ല തോട്ടത്തെ മീൻ, ഇഷ്ടല്ല.
ആ അതന്നെ.
നമ്മളീ മുന്നിൽ കൂടെ കണ്ട തോട്ടം
ആ കടലത്തെ നിന്നോക്ക്, വൃത്തിയട്ട കടലത്തെ.
അത് പിന്നെ നമ്മള് കാണില്ലല്ലോ.
പൊയ്ത്ത നിന്ന, കോറിത്തെ നിന്ന.
പോയിത്തെ മീൻ ഇഷ്ടം, അതും ഇഷ്ടം.
ആ പാറക്കോറിയിലൊക്കെ ആ ചിക്കന്റെ ചിക്കന്റെ വേസ്റ്റ് ഇട്ട് കണ്ട് ഉണ്ടാക്കണതാണ് കോറിത്തതൊക്കെ.
പക്ഷെ തോട്ടത്തെ മീൻ അറിയണ ഇത്ര വലിപ്പാണ്, എനിക്കത് തിന്നണം.
അതൊക്കെ തിന്നാ അല്ലേ.
അതുകൊണ്ടാണ് അത് അത്ര തടി.
ഇബ്രാഹിമിന് പിന്നെ ഒന്ന് സ്കൂളില്ല, കാരണം അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി.
ആ തുറന്നേക്കത്തെ മുനിസിലിവ്.
തുറന്നേക്കന്നെ മൂന്ന് ദിവസം ലീവ് അല്ലേ? അതെന്തേ?
ആ
പിന്നെ ഇതിനെ പിന്നെ സ്കൂളിൽ ചേർത്താനും പറ്റില്ല, കാരണം ഇപ്പൊ നോക്കണേ ആകെ മുഖത്തൊക്കെ ലിപ്സ്റ്റിക്കും.
ഉം ചോദിച്ചീനി നമ്മളോട് അബ്രുവിനെ സ്കൂളിൽ ചേർത്തിയോ ഈ കൊല്ലം?
ആ
ചേർത്താനൊക്കെ അയക്കണേ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ.
ഉം
പക്ഷെ ആളില്ലാത്തോണ്ട് നമ്മള് അടുത്ത കൊല്ലത്തേക്ക് ഇനി പോയാ രണ്ടൊല്ലം ചേർത്തില്ലേ ലോനി കൊണ്ടാട്ടിയാക്കാരോ.
ഒരു കൊല്ലോട്ട് നീട്ടാണ്.
ആ ഏത് ഇത്ര പോന്ന ഡ്രസ് ഇട്ടാലോ ഓന്റെ പകരം ഇവിടെ കാലം ഡ്രസ്.
കുട്ടി പ്രോട്ടീൻ പൗഡറൊക്കെ തിന്നണ്ടേ? അതൊന്നല്ല, എന്റെ കുട്ടിയുണ്ട്. നിങ്ങളിൽ ആരൊക്കെ വലുതായാലേ ആവുതാ?
അവിടെ ഇനി ഒറ്റയടിക്ക് ഒരു വലുതാകലാക്കാരോ.
ഇനി വലുതാകും കണ്ടോ, ഒറ്റയടിക്ക് വലുതാകുമോ?
ആ ഇപ്പം
നിന്നൊടുത്താ അര അര വലിപ്പം നോക്ക, നിന്നൊടുത്താ.
ആ
രണ്ടാ ഫേമ.
ഇരട്ടകളായിക്കണ ഇരട്ടകൾ.
ആ ഒരു കൊല്ലത്തിന്റെ
ആഹാ,
ഫോട്ടോ
മാത്രം
തല പൊന്തിച്ചട്ടാ.
എടുക്കാനല്ല എന്നെ നിർത്തിയത്,
ഇവരെ തല ഇങ്ങനെ പൊന്തിച്ചിട്ടുണ്ട്.
എങ്ങനെയാണോ നിന്ന്.
കയ്യൊക്കെ ഇങ്ങനെ നിർത്തണ.
അവിടെ തല ഇങ്ങനെ പൊന്തിച്ചിട്ടുണ്ട് ഹൈറ്റ് കൂടാൻ.
ഏ
നിങ്ങളേ ചോറൊക്കെ തിന്നായിട്ട് ഞങ്ങളെ മുടി ഒന്ന് വെട്ടി കൊടുക്കൊണ്ടിട്ടോ.
കൈ.
ആ ആയിക്കോട്ടെ, ഞാൻ തറവാട്ട് പോയി ഞാൻ മീൻ കൊണ്ടിട്ടേ കേട്ടോ.
പ്ലീസ്.
നിങ്ങക്ക് നിങ്ങളെ കൂട്ടാനാണത് കേട്ടോ.
എന്നെ പറഞ്ഞ കൊണ്ട് ഞാൻ പോണ്ടേ.
ഇന്ന് കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല.
ഗായ്സ്, അങ്ങനെ നമ്മള് തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാക്കണ സോനുണ്ട്. അത്തച്ചോടാ എന്താ പൊട്ടുത്തിർക്കണേ
ഞാൻ ഇപ്പണ് വരിക.
എവിടുന്ന്? ഇജിപ്പോ വരുവായിരുന്നോ? അപ്പൊ ചേട്ടൻ പോയിനെ.
ഞാൻ പെരീ പെരീന്ന് വരികയാണ് ഇപ്പളേ, വെറുതെ വരിക.
ഏ എടാ ഐഷമ്മടെ ആ ഹാ എവിടെ നിങ്ങളൊന്ന് കാണാൻ നിക്കേനി.
അങ്ങനെ.
എന്തിന്?
എവിടെ വെച്ച് ചോറ്റക്ക് കൂട്ടാ അവിടെ ഉണ്ട് പറഞ്ഞിട്ട് എന്തൊരു മീനാണ് തോട്ടിന്ന് ബ്രാലിട്ടി കാരണം കുഞ്ഞോള്.
ഇവിടെ ഉണ്ട്. എന്നോട് വരാൻ പറഞ്ഞിട്ട് ആര്? ചെറിയ പെരല് അതന്നെ പിന്നെ കുടിന്ന് കൊടുന്നതാ. പിന്നെ ഓല് മീൻ പിടിച്ചാൻ പോയിങ്ങാണ്ടേ
ഇനിയൊരു നുള്ളാണ് ഇച്ച് വേണ്ടട്ടെന്നാ.
ഉള്ളന്നെ ഉള്ളു. ആ പഞ്ച പിടിച്ചിട്ടുണ്ട് ഇല്ലതാണ്.
ഇല്ല.
അത് നടക്കും ഒരു ഓരി ഞാൻ തിന്നണില്ല ഒരു ഓരി എനിക്കും എന്തേ
ആ എന്തൊരു എന്തൊരു ഇതൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പോയാൽ ഇച്ച് പിന്നെ അങ്ങോട്ട് വരാൻ തോന്നാത്തത്. ഞാൻ ഇവിടെ എപ്പോഴും ഒരു തുള്ളിയേ ഉള്ളൂ അല്ലോ.
അതല്ല, അത് തോട്ടത്തെ മീൻ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ അത് ശരിയാ.
തോട്ടത്തെ മീന്
സോനുവാ ഇനാനെ മാറ്റിക്ക അവിടുന്ന്. ഇനായേ ട്രൗസറൊന്നും ഇടാതെ വന്ന് കാണ്ടേ ഗാലറിയിൽ നിൽക്കാം. ഗൈസ്, ചക്ക നോക്കണേ ഞങ്ങളെ പിലാവുമ്പേ. അതായത് ഇത്ര ചോട്ടിൽ മരം വലുതാണെങ്കിലും ഈ പിലാവ് നമ്മളെ ഇടങ്ങേറാക്കലില്ല. മരത്തുമ്മ കയറ്റിങ്ങാണ്ട് ആര് ചുള്ളിയും കമ്പൊക്കെ വെട്ടിയമ്മ?
അത് ആടാക്ക് തിന്നാൻ കൊടുക്കാനേ രാവിലെ കൊണ്ടുവന്നങ്ങാണ്ട്.
ആ ഓല് വെട്ടിയതാ. ആരാ വെട്ടിയേ?
ആ പിന്നെ ആരാ അറിയില്ല.
ആ ഓക്കെ. എന്താ ഇപ്പല്ലല്ലോ, ഇപ്പ അത്ര ഉയരത്തിലും കയറ്റരുത് കേട്ടോ.
ഏ ഇപ്പല്ല, അത് ആടാക്ക് തിന്നാൻ കൊടുക്കാനേ.
ആ ഇപ്പൊ പുളിച്ചുമൊക്കെ
ആടാ ഇപ്പൊ ഈ മഴക്കാലം
ഇപ്പ നല്ലോണം ശ്രദ്ധിച്ചോണ്ട് ഇപ്പൊ കയറാന്നൊക്കെ പറയും.
ഇപ്പൊ ഇപ്പൊ മരത്തുമക്ക ഞാവൽ ഞാവൽക്കായ ഉണ്ടെങ്കിൽ ഇവിടെ കയറാണെങ്കിൽ ഞാവൽക്കായ മുഴുവനും
ആ ഇപ്പൊ എന്താ വെച്ചാലേ ഇപ്പൊ പുളിച്ചുമ്മ കയറിങ്ങാണ്ടേ പ്ലാവുമ്മ കയറും. പുളിച്ചുമ്മ കയറിയാണ്ട് പ്ലാവുമ്മ കയറുപ്പ. ഏഹ് അപ്പൊ അത് ഞമ്മക്ക് പറ്റൂല. അപ്പൊ ചക്ക വേണ്ടി പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാല് ചക്കമ്മ തരൂല അല്ലേ?
ചക്ക അല്ല.
ഇവിടെ വന്നാ വേണമെങ്കിൽ കൊണ്ടുപോവാ.
ആ വന്നാ കൊണ്ടുപോകാം.
ആ അങ്ങനെയാണ്, അല്ലാതെ ഇപ്പൊ ഡെലിവറി ഒന്നും ഇല്ല. എന്ത്
ചക്ക വന്നിങ്ങാണ്ട് കൊണ്ടുപോകാൻ. മൂത്ത് മൂക്ക രണ്ട് മൂന്നെണ്ണം ആയാലും മൂത്തുക്കണ്.
ആ
ഏഹ് ഇനി മൂക്കാറ് വേണം.
വല്ല ടേസ്റ്റ് ഒന്നും ഇല്ല ഈ ചക്ക അല്ലേ? കാരണം അത് ഒരു ആ അല്ല പഴിപ്പിക്കാൻ പറ്റൂല.
കൂട്ടാൻ വെക്കാൻ നല്ല ചക്കയാണ്, പൊപ്പിച്ചാൻ പറ്റൂല.
കാരണം ഒരു കങ്ങിയ ചൊയക്കാരല്ലേ, ഒരു മധുരമില്ലാത്ത ചേലാണ് അല്ലേ?
ഉം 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 ഉം
ഏതായാലും എവിടെ നിന്നിട്ട് മീൻ എവിടെ അഞ്ചേ പരല് ഞാൻ കൊണ്ടുവരും.
കൊണ്ടട്ടെ കൊണ്ടട്ടെ.
ഇതാ ഇത്രയുള്ളൂ.
ഉം ഉം
തുറന്നാന് കാണിച്ചു കൊടുക്കട്ടെ.
അത് തുറക്കാൻ നായി മാത്രമൊന്നും ഇല്ല അൻസിഫേ, ഇത് കുറച്ചുള്ളൂ.
അല്ല ഞാൻ പരൽ മീനില്ലേ? ആ വലിയ പരലാണല്ലോ,
ഉം ആ അത് ഇതിനെ പുതുക്ക പുതുക്കൽ ഇങ്ങനെ തന്നെ കിട്ടുക.
വലിയ പരന്ന പരലില്ലേ? സോനുണ്ടാ?
ഞാനൊന്നുമില്ല.
അതെ, ഇജും കുഞ്ഞോളെ സ്റ്റാൻഡേർഡാ, സ്റ്റാൻഡേർഡ് ഫാമിലിയാ.
ഇല്ല,
ചിഞ്ചൊന്നുമില്ലല്ലോ.
ഇനിയൊന്നുമില്ല, കഴിച്ചില്ലായില്ല നമ്മള്. ഇമ്മക്കന്നെ ഇമ്മ അടങ്ങേറില്ല മാതിരിയാ.
അതല്ലേ അതല്ല
ഇവർക്ക് ആർക്കും ഇത് പറ്റൂലേ. ഇമ്മ കഴിച്ചിലാക്കാണ്.
അതല്ല ഒരു അതല്ല, കുറച്ച് കിട്ടണേലൊരു ഒരു ഓൽക്ക് കിട്ടണേന്ന് ഒരു ഇത്തിരി കൊടുന്നല്ലേ.
അപ്പൊ ഇവല് പറ്റാക്കതല്ലേ
അപ്പൊ അതല്ല, ഓൽക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മക്ക് അത്രേ ഉള്ളൂ.
കഴിച്ചിലായത്. ഞാൻ പോയിട്ടോ സോനോ. സോനു ഉണ്ട് കല്ലാമലക്ക്.
നിങ്ങളാരൊക്കെ രണ്ടാളുള്ളൂ.
പിന്നെ ആരോ പിന്നെ ഇവിടുന്ന് ചിഞ്ചൊന്നുമില്ല.
പിന്നെ പരല്ലേ?
അമ്മ ഉമ്മാനെ കൊണ്ടുപോകണ്ടാവാറ്.
ഏ എന്നാ പിന്നെ ഓനും കൊണ്ടേക്കളി, വേറെ ആരുമില്ലല്ലോ. ഓട്ടോറിക്ഷയിലല്ലേ? ആ
എൻ്റെ അമ്മ വരുന്ന
എന്നാലേ എന്നാ മീനച്ചാറ്. ഏ മീനച്ചാറല്ല, പരൽ മീന്.
മീനച്ചാറോ?
നോക്കട്ടെ.
വലിയ മീനാണില്ലേ കുറച്ചൊക്കെ.
ആ കുട്ടികൾക്കും പറ്റൂല. ശരി, ജയ കാണിച്ചു കൊടുക്കാ കൊണ്ടേച്ച്. ഞാൻ പറഞ്ഞു ഞാൻ അത് നോക്കട്ടെ നോക്കട്ടെ ഇറങ്ങാണ്ട് പിന്നെ ഓല് ചോദിച്ചു.
ഞാൻ പറഞ്ഞേക്കണ ബാ ചെറിയ തരാം.
എന്ത് ഇജ്ജ് പറഞ്ഞേ? ഏ
ഒന്ന്
എന്ത്? ആ ഇജ്ജ് സ്കൂൾക്ക് പോവോ? ഏ ആ പോകുമ്പോ വാങ്ങി തരണ്ട. ഇജ്ജും പോവോ? ആ നിങ്ങക്ക് രണ്ടാൾക്കും വാങ്ങി തരണ്ട കേട്ടോ. എന്നാ എടുത്തേക്ക് കേട്ടോ, പോകുമ്പോ വാങ്ങി തരണ്ട കേട്ടോ.
ചോറ് അമ്പിയാലോ നല്ലേ.
ചോറാകുമ്പോ ചോറാകുമ്പോ പൈച്ചുണ്ട്. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് അവിടെ സൗണ്ട് കുറച്ചാ. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന മീനും കൂട്ടിയാണ്ട് ചോറുന്നാൻ പോകണം. അതേപോലെ നമ്മളെ ബത്തല് പൊരിച്ചതുണ്ട്. പിന്നെ അതിനെക്കാട്ടിലും വലുതാണ് നമ്മുടെ ഐഷുമ്മാ ബീഫ് അച്ചാറ് അല്ലേ? അപ്പോ അതുണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യണോ, ഇങ്ങനെ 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 എടുത്തിട്ട്
നല്ല അടിപൊളി ബീഫ് അച്ചാർ. വെള്ളിയാഴ്ച ഇതിപ്പോ ഒരു കുപ്പി നമ്മളെ പെരയിലുണ്ടെങ്കി ഉണ്ടല്ലോ. അപ്പൊ വെള്ളിയാഴ്ച ബീഫിന്റെ ആവശ്യമൊന്നുമില്ല.
ആ വെള്ളിയാഴ്ച ബീഫ് വാങ്ങേണ്ട ആവശ്യമില്ല. എന്തേ ഇത് കേട്ടോ. അപ്പൊ അതേപോലെ ബീഫ് അച്ചാർ വേണ്ട ഒരു നമ്പർ നമ്മളെ താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്തു കേട്ടോ. ഐഷുമാസ് ബീഫ് അച്ചാർ സ്പെഷ്യൽ. ഇതെന്താ വെച്ചാൽ കുറെ കൊല്ലങ്ങളോളൊന്നും എടുത്തേക്കാൻ പറ്റൂല, ഒരു മിനിമം ഒരു ആറ് മാസത്തിനുള്ളിൽ ഉപയോഗിക്കണം.
കാരണം നമ്മള് കൃത്രിമ
അതാക്കണം ഇവിടെ ഞങ്ങൾ ഫുള്ള് റെഡിയാക്കി വെച്ചു. ഇതൊക്കെ ഓർഡറിൽ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്. ഇതാ ആ ഓ എന്റെ ഇബ്രാഹിം കുട്ടിയൊക്കെയാണ് നല്ലോളിച്ചണ്. എന്തിനാന്ന് അറിയില്ല, ഇതിങ്ങനെ ഒരു സാധുവാണ്, വെറുതെ ഇങ്ങനെ നലോളിച്ചു. ഇങ്ങോട്ട് തിരിഞ്ഞ എന്തിനാണ്, എന്താണ് കാര്യം അറിയാ? വീഡിയോ വീഡിയോ സബ്സ്ക്രൈബേഴ്സ് പാഞ്ഞോളി, സബ്സ്ക്രൈബേഴ്സ് പാഞ്ഞോളി, അടിക്കണോടാ നിങ്ങൾക്കൊക്കെ കിട്ടും, നിങ്ങളെ മേത്തൊക്കെ തട്ടു. ഇതിങ്ങനെ ഒരു സാധുവാണ്, എന്തിനാണെന്ന് ആലോചന പറയും. അയ്യോ സബ്സ്ക്രൈബേഴ്സിന് ബീപ്പിട്ടൂല ബീപ്പിട്ടൂല.
എന്താണ് പറയ? എന്തിനാണ് എന്തിനാ എന്തിനാണ് ചെന്ന് ചോദിച്ചണേ? കാര്യം പറ, കാര്യം പറ, കാര്യത്തിലാ ചോദിച്ചണേ. എന്തിനാ ചോദിച്ചണേ ഇബ്രോ? ആ ട്രൗസറിന്റെ മുഖത്തോണ്ടെന്നാ വെക്കണേ, ഉമ്മച്ചിന്റെ അടുത്ത് കൊണ്ടേ കൊടുക്ക്. ഇബ്രോ ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. എന്താണ് എന്റെ പ്രശ്നം പറയേ, പ്രശ്നം പറയടാ, പ്രശ്നം പറയാണ്ടേ. ഏ എന്താണ്? അന്നോടല്ലല്ലോ ചോദിച്ചു, ഓനോടല്ലോ ചോദിച്ചു, ഓനെ തൊള്ളിൽ നാവിന്. ഇബ്രാഹിം പറ. അപ്പൊ ഗൈസ്, നമ്മൾ ആയുഷ്മാസ് അച്ചാറിന്റെ പ്രൊമോഷൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പൊ ഉമ്മയൊക്കെ എങ്ങോട്ട് എങ്ങോട്ട് പോണങ്ങള്?
ഞങ്ങൾ കല്ലാമൂല.
അല്ല ഞങ്ങളാ മീനേ സൂപ്പർ ആയിന് കേട്ടോ.
ഏ
ഓള് പെരലാണ് എഴുതിയിട്ടാണ് ഞാൻ മീൻ തിന്നൂലാറുന്നത്. ഇവിടെ വന്നപ്പോ വലിയ മീനാണ്
ഞാൻ
ഏ
പറഞ്ഞപ്പോ
തിന്നലില്ലല്ലേ പേരല്, പക്ഷെ ഇത് പിന്നെയും വലിയ മീനാണല്ലേ.
ഏ അതാ തിന്നോ അനക്കിട്ടീലേ?
വലിയ മീനാണ് പറഞ്ഞപ്പോ എന്നാ ഞാൻ തിന്നോളാം. ആ കിട്ടി, രണ്ടു ലക്ഷം കിട്ടി.
ഏ
അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ ബീഫ് അച്ചാർ. ഇത് നമ്മൾ ഈ ബോട്ടിൽ ജസ്റ്റ് പൊട്ടിച്ചതാട്ടോ.
ഒരു കിലോന്റെ അല്ലേ?
ജസ്റ്റ് പൊട്ടിച്ചിട്ട് കുറെ ആളുകൾക്ക് സംശയമുണ്ട് ഇതിൽ ബീഫ് ഉണ്ടാവും.
എത്രത്തോളം ബീഫ് ഉണ്ട് എന്നുള്ളത്
അതായത് ഒരു കിലോ ബീഫ് അച്ചാർ ഇടണമെങ്കിൽ നമ്മൾ ഏകദേശം ഒന്നര കിലോ ബീഫ് നമ്മൾ എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്ത് പുഴുങ്ങി ഫ്രൈ ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ.
കാണണം.
അപ്പോൾ ഒരു കിലോൻ്റെ മുകളിൽ ബീഫ് ഇതിൽ ഓൾറെഡി സെറ്റാണ്. പിന്നെ നമ്മളിൽ സുർക്കി കാര്യങ്ങളൊന്നും അല്ല അധികം, നമ്മളെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കൂട്ടായിട്ടുള്ള അതേപോലെ ഗ്രേവി കാര്യങ്ങൾ, ഇതിൻ്റെ ഗ്രേവി മാത്രം മതി ചോറുന്ന അല്ലേ. പിന്നെ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പിന്നെ ഇത് ആ അഞ്ഞൂറിൻ്റെ ഉണ്ട്, പിന്നെ ഒരു കിലോൻ്റെ ഉണ്ട്.
അഞ്ഞൂറിന്റെ ബോട്ടിലുണ്ട്, പിന്നെ ഒരു കിലോന്
അപ്പോൾ ഇതിന് ഒരു കിലോന് ആയിരവും അഞ്ഞൂറിന് അഞ്ഞൂറും ഇരുന്നൂറ്റി അമ്പതിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ കൊറിയർ ചാർജ് കാര്യങ്ങളുണ്ടാവും, ആ പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും അല്ലേ.
പ്ലസ് ഷിപ്പിംഗ് ചാർജ്.
എടാ എടാ സോനു, ഉമ്മ സോനുവിനൊന്ന് ടേസ്റ്റ് ഒക്കെ കൊടുത്താണേ. ആ സോനുവിന് കഷ്ണം കൊടുത്താണ് ഉമ്മ.
ഒരു കഷ്ണാക്കണ്ട, രണ്ട് കഷ്ണം തന്നെ തിന്നോട്ടെ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് സോനു?
സോനിയ, നീ കുഞ്ഞു നോക്കൂ.
പറയ, അഭിപ്രായം പറയ്.
ഞാൻ എന്ത് പറയാനാ?
ഞങ്ങൾ ഉച്ചക്കൊക്കെ തന്നെ തിന്നത് മാ.
ഞങ്ങൾക്ക് ഈ അച്ചാർ സാമ്പിൾ വെക്കാനുള്ളൂ.
ഞങ്ങൾ ഉച്ചക്കും ഞങ്ങൾ കുപ്പി ഞങ്ങളെ കുപ്പി കഴിയാനായി ഇന്നലെ ഇവിടെ വെച്ചത്.
ഞങ്ങളത് കഴിഞ്ഞു,
ഗൈസ്, ഈ രണ്ടാമത്തെ കുപ്പി നമ്മൾ മെയിനായിട്ട് പൊട്ടിച്ചതന്നെ ഇതേപോലെ.
ഞങ്ങൾക്ക് എടുക്കാനാ, ഞങ്ങളെ കുപ്പിയിലിറക്കാന്.
അതെ, കാരണം ഞങ്ങളൊരു അരണ്ട് കുപ്പി ഇന്നലെ ഇവിടെ വെച്ച് പോയതിന് അത് ഇന്ന് രാവിലെ ഇവള് പുട്ടുക്കും ചായക്കും ഒക്കെ എടുത്ത് തിന്ന്.
ബീഫ് ആയതുകൊണ്ട് നമുക്ക് കൂട്ടാൻ മടി ഉണ്ടാവില്ല, എല്ലാത്തിക്കും ചേരും അത്.
ഉം എന്ത് പരിപാടിക്കായാലും ഉം
അപ്പാണെങ്കിലും പുട്ടാണെങ്കിലും ഒക്കെ
എന്തായാലും ഒക്കെ റാത്തായില്ലേ, ഉഷാറായില്ലേ?
അടിപൊളി, സൂപ്പർ.
ഓക്കെ, അപ്പൊ ഇത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഐഷുമാസിന്റെ പുതിയ അച്ചാർ. ഓക്കെ, ഇമ്മ എങ്ങോട്ട് പോണ നിങ്ങള്? ഞാൻ സോനിയാ എന്നാ ഇനി എടുത്തച്ചോളി.
അൽത്താഫ് അൽത്താഫ്.
ഓനോട് ആ ഉരുളി ഇവിടെ കൊണ്ടു.
ആ അനുവിനോട് ടേസ്റ്റ് നോക്കാൻ വരാൻ പറഞ്ഞു, വരുന്നുണ്ട്.
ഓനെ ഓൻ മിന്നി നടക്ക ബിസിനസ് സ്റ്റാർട്ട് ചെയ്താണ്ടേ.
അല്ല, കവറും കിട്ടണ്ടേ?
നമുക്ക് വേറെയും ബിസിനസ് ഇല്ലേ? എനിക്ക് ആ കവറും വേണ്ട, മനസ്സിലാങ്ങിയത് പാക്ക് ചെയ്ത്
ചിഞ്ചുവിൻ്റെ അടുത്ത് ഏതോ പാക്കിങ് കവർ ഉണ്ടായിരുന്നു.
അത് ചെറുതിന് പറ്റിയല്ല
ഇതുള്ളൂ ചെലപ്പം അല്ലേ?
ഇരുന്നൂറ്റി അമ്പതിന്റെ ബോട്ടിലുള്ള ആൾക്കാരം അത് നാലഞ്ചെണ്ണ.
പിന്നെ ഇതൊക്കെ നമ്മളെ വണ്ടൂര് ഇവിടെയൊക്കെ ഉള്ളവരാണ്, ഓൽക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. ഈ ഒരു കിലോൻ്റെ ഓർഡർ ചെയ്താലൊക്കെ ഒക്കെ മാട്ടക്കുളത്തിലെ ആളാണ്, വണ്ടൂര്, വാണിയമ്പലം, അമരമ്പലം ഒക്കെയാണ്.
പിന്നെ അഞ്ഞൂറിന്റെ വന്നിക്കണ്.
അപ്പോൾ ഓൽക്കൊക്കെ നമുക്ക് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാം.
പിന്നെ അതേമാതിരി നമ്മളെ കമന്റിൽ കുറെ ആൾക്കാർ വന്ന് ചോദിച്ചിനി എന്താ ഗൂഡല്ലൂർക്ക് അയച്ചു തരുമോ ഓക്കെ, എല്ലാവർക്കും അയച്ചു കൊടുക്കും അല്ലേ?
ആ അതെ, ഷിപ്പിംഗ് ചാർജ് കൊടുക്കണമെന്നുള്ളൂ. നിങ്ങൾ അഡ്രസ്സ് അയക്കാൻ എത്രയാണ് ഷിപ്പിംഗ് ചാർജ്, അത് നിങ്ങൾ കൊടുക്കേണ്ടി വരും.
അങ്ങനെ അച്ചാർ ടേസ്റ്റ് ചെയ്തൊക്കെ
ആ ടേസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് ആ അച്ചാറുണ്ടാക്കി ഉരു ഉരുളി കൊണ്ടുപോയി കൊടുക്കും കേട്ടോ.
ഉരുളിയാണ് കൊണ്ടുപോയി കൊടുത്തും ചെയ്തു.
അതിന് എത്ര ഇത്ര റെൻ്റ് ആകുമെന്ന് ചോദിച്ചു.
അതിനെ പറഞ്ഞത് റെന്റാണ്, റെന്റാണ് കൂടുക.
കൊണ്ടുവന്നുകാണ്ട്
അന്നിട്ട് രസമുണ്ടല്ലോ.
ആ അന്നെന്താ രസല്ലേനാവോ ഇട്ടുകാണ്ട് ഇനി ഇതിങ്ങനെ പിടിച്ചുമ്പോ അതിനായി കൊടുത്താണിമ്മ.
അത് പിന്നെ ആയില്ലേ, അന്ന് നമ്മൾ ഇട്ട ഉടനല്ലേ
മിടി കാണോ കുറച്ചു മേത്ത് കൂടെ ആക്കി.
പലവർക്കും പലവർക്കും വാടക കൊടുക്കേണ്ട സാധനമാണ് ഇത്ര.
ഇല്ലല്ല,
അതിന്റെ പൈസ ദിവസേന നിങ്ങൾ കൊടുത്തു കൊടുക്കേണ്ടി വരും. ആ ആ അതിന് നിങ്ങൾ വലിയ പൈസ കാരത്തിയാളാണല്ലോ അല്ലേ?
ജോലിക്കിപ്പോ എന്തായാലും പൈസ ഇല്ലാണ്ട്.
ഓൻ്റെ അടുത്തുണ്ട് ഒഴിഞ്ഞ കായ്.
ഞാനിങ്ങാണ്ട് പൈസനെ പറ്റി ഒരു ഇതുമില്ലാത്തൊരു
ഇതിപ്പോ ഞാൻ ഇപ്പഴല്ലേ വരുന്നത്, അതേ ഓനല്ലേ കൊണ്ടേ കൊടുക്കണ്ടേ?
എന്ത്
വർക്കിനയക്കല്ലേ ഇനിയോ?
ആ ഞാൻ എപ്പഴാ വരുന്നത്?
ആ വർക്കിന് പോയി പറഞ്ഞാല് ആ ഇത്
രണ്ടീസായി വർക്ക് പോയിട്ട് എന്നാ വരുന്നേ.
നിങ്ങളിന്ന് കച്ചറ പിടിക്കാൻ രണ്ടാളും അത് കാണിച്ച മനുഷ്യന്മാർക്ക്.
ആ ബിസിനസ് തുടങ്ങിയ അടിയായി ഗൈസ്.
ആ
ഞങ്ങൾ ബീഫ് വലിച്ചെറിയാണ്. ഇഞ്ച ബീഫ് എടുത്താ, ബീഫ് എടുത്താ, ബീഫ് വലിച്ചെറിഞ്ഞ, ബീഫ് വലിച്ചെറിഞ്ഞ.
രണ്ടാളും ബിസിനസ് കൂടുന്നതിനെ പേടിയാണ്.
അല്ല
നിങ്ങൾ രണ്ടാളും ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ആകണതിന്റെ പേടിയാണ്. പിന്നെ ഇവിടെ
ചട്ടുണ്ടെ കൊടുക്കാൻ പറ്റീന എന്റെ തന്തക്ക്. ഇത് വെള്ളം കുടിച്ചോ?
അത് ചട്ടുക
ഏ
എണ്ണിക്കണ് എണ്ണിക്കണ്. ഞാൻ കജ്ജായി കൊടുത്തു.
ഡ്രമ്മെന്നാ വെള്ളം കുടിച്ചേ?
ഇല്ല, വെള്ളം കുടിച്ചിട്ടില്ല.
എടാ വെള്ളം എടുത്തന്നാ.
ആ ചെരുപ്പായിരുന്നു, ഇവിടുത്തെ ചെരുപ്പല്ല അത്,
ഏ
ആർതാണാവ?
പെൺകുട്ടികളെ ചെരുപ്പാണത്.
ആ
ചെരുപ്പ്
എങ്ങനെയുണ്ട് ബോട്ടിൽ? എങ്ങനെയുണ്ട് നമ്മളത്?
ഉഷാറായി.
സീലൊക്കെ ചെയ്തിക്കണ ഉള്ളില്.
ഏ മറ്റേതോ
അതിപ്പോ അതൊന്ന് പൊട്ടിച്ച് അഴിച്ചു കാണിച്ചു കൊടുത്താ. ആ ഒരു കിലോന്റെ അഴിച്ച് കാണിച്ചു കൊടുക്കല്. അതാ സ്റ്റാൻഡേർഡ്.
ഇത് പിന്നെ ആ രണ്ടാമത് ഉണ്ടാക്കിയപ്പോ പിന്നെ മറ്റേ രണ്ടാമത് ഉണ്ടാക്കിയത്.
ഏ ഫുള്ള് സെറ്റപ്പ് ആക്കി.
ഇങ്ങനെ സീൽ ചെയ്ത് ഇന്നലെ ഇനി ഇത് കവറിലാക്കണം, അഡ്രസ് അടക്കം എഴുതണം. ഇത് ഇരുന്നൂറ്റി അമ്പതിന്റെ ബോട്ടില്.
ഇതിൽ മാങ്ങിക്കണോ? ഇതെന്താണ് ഈ പച്ച?
അങ്ങനെ ഗൈസ് ഉച്ചക്ക് നമ്മളെ കല്ലാമൂല പോയ ടീം വന്നിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ടാണ് ഒക്കെ പോയി. അങ്ങനെ ഒക്കെ ഉറങ്ങിക്കണോന്നല്ലേ? ഏ ആ ആ നോക്കാ, നിർത്തം നോക്കാ.
ഇതിനായിട്ട് ഉറങ്ങിക്ക.
വല്യമ്മ എന്താ വണ്ടീന്ന് ഇറങ്ങൂലല്ലോ? എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ വല്യമ്മ. എന്താ നിങ്ങൾ പഴയ പോലെ വണ്ടിന്ന് ഇറങ്ങാതെ?
സ്വഭാവം കൊണ്ടേ, നിങ്ങളെ സ്വഭാവം കൊണ്ടേ നിങ്ങളൊക്കെ ഉറങ്ങാൻ പോയതാ.
ഏ ഇതൊക്കെ ഉറക്കാന് ഇറ്റങ്ങളൊക്കെ എങ്ങനെ നിങ്ങള് ഇതാക്കണ അവിടെ ഒന്ന്.
പിന്നെ എങ്ങനെ നിങ്ങളെയൊക്കെ കൊണ്ടുപോകുക?
കാക്കോ, അബ്രു വിനായും കടന്നിന്ന് കടത്തം കണ്ടോ?
ആ
വാഗൺ ട്രാജഡി. ഒരാളെ തല അടിയില്, മറ്റാളെ തല മേലെ.
അർക്ക് അറങ്ങ്
അല്ല, ഇറ്റങ്ങളൊക്കെ പിന്നെ എങ്ങനെ ഒരു ലോങ് ട്രിപ്പ് കൊണ്ടുപോവുക കാശ്മീരിക്ക്? ഏ എങ്ങനെ പോലെ കാശ്മീരിൽ കൊണ്ടുപോവുക?
ഇതിപ്പോ തന്നെ
ഇതാകണം ഇവിടെ വരുത്താം. എങ്ങനെ എന്നൊക്കെ കാശ്മീരിൽ കൊണ്ടുപോവുക?
ഞങ്ങളിവിടെ നിൽക്കുന്ന
നല്ല ഉറക്കം ഇറങ്ങിയില്ലേ? ഏ ആ
ഓ കൊണ്ടൊക്കെ
കജ്ജുമ്മ അതിനോട് കജ്ജുമ്മ മുറിയാക്കി.
എവിടെ മുറിയായത്? ഇതോ
നമ്മളെ ഇരുട്ടിയേ.
കല്ലാമൂല ജനൽക്കെന്നെടുത്ത് വെക്ക ഒളിച്ച് നടന്നിട്ട് ചോരങ്ങനെ ഉറ്റിച്ചാടി മുണ്ടിട്ടില്ല സാധനം
ആലിയാക്കാന്റെ സാമഗ്രികളൊക്കെ
നൊലോളിച്ചില്ല.
ഒളിച്ചിട്ടില്ല. ഹാജിമെന്ന് ഉറ്റിച്ചാടിയപ്പോഴാണ്
ഓനിക്ക് നൊലോളിച്ചാൻ പറ്റില്ലല്ലോ.
ഇതൊക്കെ ചെറിയ ചെറിയ ജീവിതത്തിൽ പഠിക്കേണ്ട പാഠങ്ങളാണ്. തീ പൊട്ടാൽ പൊള്ളുമെന്നും ബ്ലേഡ് മുറിച്ചാൽ മുറിയുമെന്നും ഒക്കെ അനുഭവം കൊണ്ട് പഠിക്കണം കേട്ടോ.
എന്നിട്ട് നോലോളിച്ചിട്ടല്ല, എന്നിട്ട് ഉറ്റിച്ചാടി കണ്ടപ്പോ ഞാൻ പോയി ഇതാക്കിയ മറിയമ്മമായി മുറിക്കൂട്ടി വെച്ചെടുത്ത് ഇതാക്കിയാണ്ട് കേക്കി കൊടുത്ത്.
പൂതി മാറിയോ? തെണ്ടിക്കാണ്ട് പൂതി മാറിയോ?
ഉം.
ഉള്ളിൽ കയറിയാലോ?
അറിയോ?
റാത്തായില്ലേ ഇനായ?
ഇനായ ഇനായക്ക് നല്ലതാ.
ആ മുട്ടുംകാല. ഏ ഇനായ
ഇനായ പിന്നെ ഓൾറെഡി ടെൻഡ്.
ആ ചിക്കന്.
ചിക്കൻ ചിക്കൻ ഇതും കൊണ്ടുവന്നതാ.
മമ്മ ഞാൻ വെച്ചതാ.
ഇതൊക്കെ ഇബ്രാഹിം വരച്ച ചിത്രങ്ങളാട്ടെ.
ഇബ്രാഹിമിന്റെ കലാവി എന്നാ മെഴുകൊക്കെ കൊണ്ടെടുത്തച്ചടാ.
ആ
എടുത്തു.
ആ ഇനി ചുമരുമ്മല് വരക്കലുണ്ട്.
എലിയുണ്ട്, മറ്റേ ഉണ്ട്. പക്ഷെ ഈ സാധനം എന്താണ് പിടുത്തം കിട്ടാത്ത
ഏത്?
ഏത്?
ഇത്?
ഇതോ?
അത് കഴുതല്ലോ,
ആ
ഇത്
ജിറാഫിന്റെ.
ഏ
ഒരാളെ മുഖാണ് തോന്നുന്നു. കണ്ടോ, ചുണ്ടൊക്കെ കണ്ടില്ലേ നിങ്ങള്?
അത് ഓനക്കറിയില്ല. അപ്പൊ ആരാ വരച്ചേന്ന്?
ഇതെന്താടാ?
ഈ എല്ലുണ്ടായോണ്ട്
ഏലിയൻ ആണല്ലോ.
ഇത് എലി, ഇത് എലി.
ആ
ഇതെന്താണ്? ഇത് ഫേസാ?
ആ അമ്മ
ആ
ഏലിയന്റെതാ.
ഫേലൽ.
നമ്മളതല്ല, എന്റെ നെളിങ്ങിയ മുണ്ട.
ഇത് മുട്ട കാക്കോ,
അതല്ല,
ഏ
കാക്കോ ഇത് മുട്ട അരിച്ചത്.
അത്
ഇത് ഇത് മുട്ട അരിച്ചത്.
ആ
ഇതെന്താ ബ്രോ?
മുട്ട പ്ലേറ്റ് കിട്ടത്.
അത് പ്ലേറ്റ് കിട്ടെ. ഇത് സ്ട്രോബെറി ആക്കാരല്ലേ? ഇത് സ്ട്രോബെറി അല്ലേ? ഇതെന്താ ഇത്?
നെഞ്ച് ലവ് പൊട്ടിയത്.
ആ
നെഞ്ച് ലവ് പൊട്ടിയതോ?
ഹാർട്ട് നണ്ട് ഇതുണ്ടല്ലോ സെപ്പറേറ്റ് ആയത്.
ഏ ആ
ഞാൻ വരച്ചു Colour dress.
ഇതെന്താ? Colour dress, റെയിൻബോന്റെ.
അബ്രു.
ആ ഇബ്രുവിന്റെ ഡ്രസ്.
ഇതാ അമ്പിളി.
ഇത് കൊണ്ടോൾതാ.
ഇത് മുട്ട പൊരിച്ചിട്ട്.
ഇതെന്താ ഇത്? നാവുകനാകിതോ
ആ
നാവ് പൊള്ളിയത്.
പൊള്ളിയതാ?
അല്ല, കൊതി.
എങ്ങനെ ടേസ്റ്റ്?
ആ
ആ കൊതി.
ആ
ആ ഇമോജിൽ ഓൻ ഇമോജീസ് ആണ്, ഫോണത്തെ
ഇതെന്താ? ഇതെന്താ?
ആ ഇത് കൂടുതൽ
ഇമോജികളില്ലേ?
സ്റ്റാർ കുറച്ച്.
ഇതൊക്കെ കാക്കോ.
ഇതാണ് ഫോണത്തെ ഇമോജികളാണ് വരച്ചിക്കണത് അല്ലേ?
ഇതുണ്ടോ?
ഇതാക്കണ കണ്ട, ഇവിടെ ഒന്ന്, ഇതൊന്ന്,
ഇതേ
ഇതൊക്കണേ
ഇതൊന്ന്.
നമ്മളൊരു വീഡിയോ ഇടൂലേ,
ഇതൊക്കണേ ഇങ്ങോട്ടൊക്കെ.
ഏ
അതിലിട്ട്.
ഇതെന്താ
ഏ
അത് ചൂടാകണതില്ലേ?
ചൂടാകുന്നതാ? ഇതെന്താ ഈ സാധനം?
പ്രേതം.
എന്താ മഞ്ഞ?
കേക്ക്.
ആ
ആ എന്നാ മതി, എടുത്തേക്കാം.
ഇത് വൈറ്റ് കേക്ക്.
എന്നാ ഞാൻ ഓന്റെ ബർത്ത്ഡേക്ക് അങ്ങനത്തെ ഒരു കേക്ക്
പഞ്ചസാരക്ക് കോട്ട ഉണ്ടാക്കണ്ടേ ഞാൻ.
കണ്ടക്ക.